രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാലിന് ചന്ദ്രഗ്രഹണമാണ്. ചന്ദ്രഗ്രഹണം രാവിലെ ഒൻപത് ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് മൂന്ന് ഇരുപത്തി ഒമ്പതിന് അവസാനിക്കും. ഇന്ത്യയിൽ ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമാകില്ലെങ്കിലും പന്ത്രണ്ട് രാശികളിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. ഗ്രഹണസമയത്ത് ചന്ദ്രൻ കന്നിരാശിയിലും ഉത്രം നക്ഷത്രത്തിലും ആയിരിക്കും. കന്നിരാശിയിൽ ആ സമയത്ത് കേതുവും ഉണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്രകേതു സംയോഗത്താൽ ഗ്രഹണയോഗം സൃഷ്ടിക്കപ്പെടും. ഗ്രഹണയോഗം ചില രാശിക്കാർക്ക് ഗുണകരമാകുമെങ്കിലും ചില രാശികൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. കരുതിയിരിക്കുക ഈ നക്ഷത്രജാതകർ. മാർച്ചിലെ ആദ്യ ചന്ദ്രഗ്രഹണ ഫലമായുള്ള ഗ്രഹണയോഗത്താൽ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ അല്പം കരുതിയിരിക്കേണ്ട സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒന്ന് അവസാനിച്ച് കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇതൊരു വിഷമഘട്ടം തന്നെയായിരിക്കും. എന്നാൽ അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇവർക്ക് നല്ല ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതായി കാണുവാൻ സാധിക്കും. ഒൻപത് ഗ്രഹങ്ങളെയും തൃപ്തിപ്പെടുത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ഈ നക്ഷത്രജാതകർ നവഗ്രഹ പൂജ നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. GANAPATHY ക്ക് തേങ്ങ ഉടയ്ക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് നല്ല കാലം തന്നെ തെളിയും. എന്നാൽ അല്പം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. ധനസ്ഥിതിയിലാണെങ്കിലും കടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റേത് കാര്യത്തിലും അല്പം ശ്രദ്ധയോടുകൂടി തന്നെ പോകാം. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച പ്രത്യേക പൂജയുണ്ടാകും. GANAPATHY ഹോമവും ഉണ്ടായിരിക്കുന്നതാണ്. GANAPATHY ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ GANAPATHY HOMAM എന്ന് പ്രത്യേകിച്ച് ഒന്ന് എഴുതിയേക്കുക. ചന്ദ്രഗ്രഹണത്തിന് അല്പം കരുതിയിരിക്കേണ്ട നക്ഷത്രജാതകർ ഇവരാണ്. അത് ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ എന്ന് പറയുന്നത് മിഥുനൻ രാശിക്കാർ തന്നെയാണ്.
മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകർക്ക് അല്പം കരുതിയിരിക്കേണ്ട സമയമാണ്. ജീവിതത്തിൽ ഗ്രഹണയോഗത്തിൻ്റെ കരിനിഴൽ വീഴും. ഇവർക്ക് മാർച്ച് മുതൽ ജീവിതത്തിൽ ചില കഷ്ടകാലങ്ങൾ ആരംഭിക്കും. ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ കുറയും. വീട്ടിൽ സ്വസ്ഥത കുറയും. എന്തെങ്കിലും വിഷയങ്ങളെ ചൊല്ലി കലഹങ്ങൾ പതിവാകും. മാനസിക പിരിമുറുക്കവും ടെൻഷനും വർദ്ധിക്കും. ചില അനാവശ്യ വാദപ്രതിവാദങ്ങളിലും വിവാദങ്ങളിലും ചെന്നുപെടും. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും ചിലപ്പോൾ കോടതി കയറേണ്ടതായി വരും. മിഥുനൻ രാശിയുടെ നാലാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വലയ്ക്കും. ഈ സമയത്ത് നിക്ഷേപങ്ങൾ നടത്തുന്നതോ പണം കടം കൊടുക്കുന്നതോ അനാവശ്യമായി ചിലവഴിക്കുന്നതോ നല്ലതല്ല. ഈ സമയത്ത് കയ്യിൽ നിന്നും പോകുന്ന പണം പിന്നീട് തിരിച്ചു വരില്ല. മൊത്തത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളാണ് ഗ്രഹണത്തോടെ മിഥുനൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഗ്രഹണ സമയത്ത് ഇവർ വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷേത്രദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ നവഗ്രഹ നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രങ്ങൾ, അതുപോലെ അയ്യപ്പ ക്ഷേത്രം, ഇവിടെയൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. വരാനിരിക്കുന്ന പ്രതിസന്ധികളെ മാറ്റിയെടുക്കുവാൻ ഇത് കാരണമാകും. മറക്കാതെ ചെയ്യുക നവഗ്രഹ പൂജ. ഒൻപത് ഗ്രഹങ്ങളെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് കഷ്ടകാലത്തിൻ്റെ സമയമാണ് എന്ന് ഓർക്കുക. അടുത്ത നക്ഷത്രജാതകർ ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം ഈ നക്ഷത്രജാതകരും അല്പം കരുതിയിരിക്കേണ്ട സമയമാണ്. ചിങ്ങൻ രാശിയിൽ ജനിച്ചവർക്ക് ചന്ദ്രഗ്രഹണം ഗുണകരമായിരിക്കില്ല. ഇവർക്ക് ഈ കാലയളവിൽ മാനസികവും ശാരീരികവുമായ പല പ്രശ്നങ്ങളും അനുഭവപ്പെടും. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുപെടും. കരിയറിലും ചില പ്രതിസന്ധികൾ വന്നെത്തും. ഇക്കാലയളവിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുകയാണ് ഉചിതം. അത് സാമ്പത്തിക നഷ്ടത്തിനും മനോവേദയ്ക്കും ഇടയാകും. അല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക ചിങ്ങൻ രാശിക്കാർ. ചില പ്രതിസന്ധികൾ വന്നെത്തും. ഇക്കാലയളവിൽ ഒരു കാരണവശാലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. ഈ സമയമെടുക്കുന്ന തീരുമാനങ്ങളൊന്നും നിങ്ങൾക്ക് ഗുണകരമാകില്ല എന്ന് സാരം. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചന്ദ്രഗ്രഹണത്തോടെ പല വിധത്തിലുള്ള കഷ്ടതകളും ജീവിതത്തിൽ വന്നു ചേരും. ചെറിയ കാര്യങ്ങൾ പോലും വലിയ അധ്വാനം വേണ്ടിവരുന്ന സമയം. എങ്കിൽ പോലും പ്രതീക്ഷിക്കുന്ന ഫലങ്ങളോ നേട്ടങ്ങളോ അതിൽ നിന്നും ലഭിക്കില്ല. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുകയും സാമ്പത്തികമായി തകരുകയും ചെയ്യും. ഗ്രഹണം ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് മാർച്ച് തുടങ്ങി സന്തോഷത്തിനുള്ള അവസരങ്ങൾ കുറയും. ഒരു കാര്യത്തിലും ഏകാഗ്രത ഉണ്ടാകില്ല. എല്ലാ കാര്യങ്ങളും വലിയ സമസ്യകളായി അനുഭവപ്പെടും. ഭാവിയെക്കുറിച്ച് പലതരത്തിലുള്ള ആശങ്കകളും ഉണ്ടാകും. ഭാവിയെക്കുറിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുകയാണ് ഉചിതം. എന്നാൽ ഈ ഗ്രഹണം കൊണ്ട് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് മീനരാശിക്കാർക്കാണ്. മീനരാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർക്ക് ഗ്രഹണം വളരെയേറെ നല്ലതുകൾ ചെയ്യും. ഇവരുടെ ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ധനപരമായി ഇവർ നേട്ടം ഉണ്ടാക്കിയെടുക്കും. വിദേശ രാജ്യത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ധനവരവ് ഇവർക്ക് വർദ്ധിക്കും. ജോലിക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവർക്ക് ആ തടസ്സമൊക്കെ മാറി കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു പുതിയ വാഹനം, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. വസ്തുവകകൾ വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ മാറിക്കിട്ടും. ജീവിത പങ്കാളിക്ക് ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടാനുള്ള യോഗമൊക്കെ വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പണമൊക്കെ ചുരുക്കി ചിലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കുക. ആരെയും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധാര, പെൺവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തി മുന്നോട്ട് പോവുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം കൂടി നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയും നേട്ടവും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. ഏതായാലും വരാനിരിക്കുന്ന കുറച്ച് നാളുകൾ ഈ മൂന്ന് രാശിക്കാർ അല്പം കരുതിയിരിക്കുക. എന്നാൽ മീനരാശിക്കാർക്കിത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.